കായിക്കരയിലെ മണ്ണ്. കായിക്കരയിൽ ഞാൻ എത്തുമ്പോൾ ചായും വെയിലെന്നെ നോക്കുന്നു. ഒരു പിടി മണ്ണു ഞാൻ വാരുന്നു, ചെവിയോടു ചേർത്തു പിടിക്കുന്നു. തുളവീണൊരാത്മാവ് കുഴലാക്കി ഒരുവൻ അതിനുള്ളിൽ പാടുന്നു. ഒരു തൈമാവില ഞാൻ അടർത്തുമ്പോൾ കുയിലൊന്നതിനുള്ളിൽ മൂളുന്നു. ഇറവെള്ളം ഒരു കൈ ഞാൻ കോരുമ്പോൾ പെരിയാറതിനുള്ളിൽ മുരളുന്നു. 74 ആണ്ടു മുമ്പത്തെ ഒരു സന്ധ്യ ഓർമ്മയിൽ തെളിയുന്നു. വൃശ്ചികം വിഷഗ്രസ്തം, ഭൂതലം രക്തസ്നാതം, പശ്ചിമാംബരം ശരതീക്ഷ്ണമാം ഹിമവാതം. പകൽ ചാഞ്ഞൊരു വാനിൽ കുറുകെ കരഞ്ഞുകൊണ്ട് ഇടറിപ്പറക്കയാണൊറ്റയ്ക്ക് കരിങ്കിളി. ബാധയേറ്റ പോൽ തുള്ളും പനകൾ പാലക്കാടൻ ഗ്രാമഗേഹത്തിൻ മുറ്റം ഏകനായി ധ്യാനാകുലനായി ഒരാളുലാത്തുന്നു. ശമിയാം കവിയാകാം. വീഴുന്നു ഞെട്ടറ്റ് ഒരു പൂ അയാളുടെ മുമ്പിൽ. ഒരു പൂ, വെറുമൊരു പൂ, ഒരു ലക്ഷം പൂവിലൊരു പൂ, മൗനത്തിൻ്റെ ചെമ്പകച്ചിറകുപോലൊരു പൂ, ഈറൻ മണ്ണിൽ ഇറക്കിക്കിടത്തിയ തണുത്ത ശവം പോലെ ഏകാന്തം നിരാലംബം. പെട്ടെന്ന് പെരുവെള്ളച്ചാട്ടം പോൽ ആളിക്കത്തും കാട്ടുതീ പോലെ ജ്വാലാമുഖിതൻ ഉത്സ്ഫോടം പോൽ പൊട്ടുന്നിതകത്തെന്തോ, തൊണ്ടയിലെന്തോ വന്നു മുട്ടുന്നു, നാവിൽ പച്ചച്ചോരതൻ ശുവ പോലെ. ഒരു പ്രേതയാത്രയായി പോകുന്നു കൺമുന്നിലൂടെ ഇരുൾവാറ്റിയ കോപ്പയേന്തിയ നരവംശം. ഇന്നൊരു മുടി, നാളെ ഒരു പല്ല്, അതിൻ പിറ്റേന്ന് ഉല്ലാസം, അഭിലാഷം, കർമ്മം, അന്ത്യത്തിൽ പ്രാണൻ. ഓരോന്നായി കൊഴിയുന്നൊരുടലിൻ ചെറുവൃക്ഷം, ശൂന്യത്തിൽ തിരിയുന്ന മൃതികാന്തം പോൽ ഭൂമി.
നിത്യവും പുതുതായി വെട്ടിയ ശവക്കുഴികൾക്കുമേൽ നിലാക്കോടിയിട്ടാർക്കുന്ന നറും ചന്ദ്രൻ കൈകോർത്ത് ശിശുക്കളെപ്പോലനാഥരായി ശവമാടത്തിൽ തേങ്ങും കറുകപ്പുല്ലും ചെറുകാറ്റും. മണലിൽ ഭ്രാന്തൻ ഞണ്ട് കോറിയ ചിത്രങ്ങളിൽ തെളിയും തേർവീഴ്ചകൾ. യുദ്ധത്തിൽ കത്തും ജനപദങ്ങൾ. മഹാമാരി താണ്ഡവമാടും പുരങ്ങൾക്കുമേൽ കൊക്കുകൂർപ്പിക്കും കഴുകന്മാർ. ബലിച്ചോറുണ്ടുണ്ട് അമാവാസി രാത്രി പോൽ ചീർത്തു പെരുതായി ഭൂമിക്കുമേൽ ചിറകുനീർത്തും കാകൻ. നീതിക്കു വേണ്ടി പൊങ്ങും മുഷ്ടികൾ കടിച്ചെടുത്ത് ആഴിയിൽ മതിക്കുന്ന പെരും സ്രാവ് അധികാരം. കീറിവീണഴുകിയ സാമ്രാജ്യക്കൊടിക്കൂറ ആടയായി ചുറ്റിത്തുള്ളും കുട്ടികൾ കരിമ്പന്മാർ. അഭയാർത്ഥികളെപ്പോൽ നാമശൂന്യരായി ചുറ്റിയലയും നരപരമ്പരതൻ വൃഥായാനം. ഒരു പൂ, ഒരു വെറും പൂ, എന്നാൽ അവൻ കണ്ടു അതിൽ രേവയിൽ മാഞ്ഞ ലീലതൻ വ്യർത്ഥോന്മാദം. ശ്രാന്തപാന്തയായി ദമയന്തി പോൽ വനത്തിലേകാന്തയാം നളിനിതൻ വ്രതബദ്ധമാം ഖേദം. തമസാതീരത്ത് ഉടജാന്തവാടിയിലൊറ്റയ്ക്ക് ഇരവിൽ കുരുതിപ്പൂവായ സീതതൻ ധ്യാനം.